Jyothi Raj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ചേർച്ചയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. വിവാഹത്തിന് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നത് സ്ത്രീ നക്ഷത്രം മുതലാണ്. അതിനാൽ ഈ വീഡിയോയിൽ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഏതൊക്കെ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുമായാണ് നക്ഷത്രപ്പൊരുത്തം ഉള്ളതെന്നാണ്. ആകെ 10 നക്ഷത്രപ്പൊരുത്തങ്ങളാണ് വിവാഹത്തിന് പരിഗണിക്കാറുള്ളത്. അവയാണ് രാശി, രാശ്യാധിപൻ, ദിനം, ഗണം, മഹേന്ദ്രം, സ്ത്രീദീർഘം, നക്ഷത്രയോനി, വശ്യം, രജ്ജു, വേധം എന്നിവ. ഇവയിൽ 5-ൽ അധികമായി എത്ര പൊരുത്തം കിട്ടുന്നുവോ അത്രയും ഉത്തമമാണ്. 5 പൊരുത്തം മാത്രമേ കിട്ടുന്നുള്ളൂവെങ്കിൽ മധ്യമമായി സ്വീകരിക്കാം. എന്നാൽ 5ഓ അതിൽ കൂടുതലോ കിട്ടുന്ന നക്ഷത്രപ്പൊരുത്തത്തിൽ രഞ്ജുപൊരുത്തം, വേദപ്പൊരുത്തം എന്നീ 2 പൊരുത്തങ്ങൾ പ്രധാനമായും ചിന്തിക്കണം. കാർത്തിക നക്ഷത്രം 2 കൂറിൽ വരുന്ന നക്ഷത്രമായതിനാൽ ഓരോ കൂറിലും വരുന്ന കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രപ്പൊരുത്തം ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി കാർത്തിക ആദ്യപാദത്തിൽ ജനിച്ച സ്ത്രീകൾ മേടക്കൂറിൽ ജനിച്ചവരാകയാൽ ഇവർക്ക് അശ്വതി, ഭരണി 1, 2, 3 പാദങ്ങൾ, പൂയം, ആയില്യം, മകം, പൂരം, ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്തൃട്ടാതി, രേവതി എന്നീ 15 നക്ഷത്രങ്ങൾ പിറന്ന പുരുഷന്മാരുമായി നക്ഷത്രപ്പൊരുത്തമുണ്ട്. അനിഴം, കേട്ട എന്നീ നാളുകൾ അഷ്ടമക്കൂറിൽ വരുന്നതിനാൽ എടുത്തിട്ടില്ല. രണ്ടാമതായി കാർത്തിക 2, 3, 4 എന്നീ പാദങ്ങളിൽ ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാരി സ്ത്രീകൾക്ക് അശ്വതി, ഭരണി 1, 2, 3 പാദങ്ങൾ, കാർത്തിക ഒന്നാം പാദം, തിരുവാതിര, പൂയം, മകം, പൂരം, ഉത്രം ഒന്നാം പാദം, ചിത്തിര, ചോതി, അനിഴം, കേട്ട, തിരുവോണം, അവിട്ടം, ചതയം, ഉത്തൃട്ടാതി, രേവതി എന്നീ 17 നാളുകളിൽ ജനിച്ച പുരുഷന്മാരുമായി നക്ഷത്രപ്പൊരുത്തമുണ്ട്. മൂലം, പൂരാടം എന്നീ നക്ഷത്രങ്ങളുമായി നക്ഷത്രപ്പൊരുത്തമുണ്ടെങ്കിലും ഈ നക്ഷത്രങ്ങൾ അഷ്ടമക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാകയാൽ എടുത്തിട്ടില്ല. ഇത് നക്ഷത്രപ്പൊരുത്തം മാത്രമാണ്. വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്രപ്പൊരുത്തം കൂടാതെ ജാതകപ്പൊരുത്തം കൂടി പരിഗണിക്കേണ്ടതാണ്.
അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.